മൂന്ന് പതിറ്റാണ്ടിനപ്പുറം ഞാൻ ഈ കലാലയത്തിൽ പഠിക്കുന്ന കാലത്ത് തിരുവനന്തപുരത്തെ നിശാജീവിതം ഇത്ര സജീവമായിരുന്നില്ല. എന്നാൽ ഇന്നാകട്ടെ ഈ പാതിരാത്രിയിലും വാഹനങ്ങൾ ഇരമ്പിപ്പായുകയാണ്. പണ്ട് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ഈ മലയാള ഡിപ്പാർട്ട്മെൻറ്റിൽ ഒട്ടേറെ സുഹൃത്തുക്കളുമൊത്ത് സല്ലപിച്ചിരുന്ന ഈ കവാടത്തിൽ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന വ്യക്തി കൂടി എത്തിയിട്ടുണ്ട്. ആ വ്യക്തി ഈ കലാലയത്തിൽ പഠിച്ചിട്ടില്ല. ഈ കലാലയത്തിൻ്റെ മുന്നിലൂടെ വാഹനത്തിലും നടന്നും മറ്റും പലപ്പോഴും പോകുമ്പോഴും ഞാൻ പഠിച്ച കലാലയമാണിതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പുള്ളിക്കാരിക്ക് അത്രയൊന്നും അറിയണമെന്നില്ല. ഈ മുളഞ്ചില്ലകൾ അന്നുണ്ടായിരുന്നില്ല. ഈ പാതിരാക്കാറ്റ് അന്നുണ്ടായിരുന്നില്ല. ഇന്നാകട്ടെ ഈ മുളഞ്ചില്ലകളിൽ അല്ലിമുളം കാടുകളിൽ ലലലലം പാടുന്ന ആ പാതിരാക്കാറ്റ് മെല്ലെ മെല്ലെ തഴുകി ഉണർത്തി പോവുകയാണ്. ഇപ്പോഴീ മുത്തശ്ശി കലാലയത്തിൻ്റെ പടിവാതിക്കൽ ഈ പാതിരാത്രിയിൽ ഞാനെത്തി നിൽക്കുമ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണ്. മനോഹരമായ ഈ രാത്രി ദൃശ്യം അന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അന്നുണ്ടായിരുന്നില്ല. ഓ, അതിവേഗത്തിൽ അതിവേഗത്തിൽ എരമ്പിപ്പായുകയാണ്, എങ്ങോട്ടൊന്നില്ലാതെ എരമ്പിപ്പായുകയാണ് വാഹനങ്ങൾ. പണ്ടാകട്ടെ നിശയുടെ നിശീത താഴ്വര പോലെ കിടന്നിരുന്ന ഈ കലാലയത്തിൻ്റെ മുന്നിലെ റോഡ് ഇന്ന് തിരക്കുകൊണ്ട് ബഹുലമായിരിക്കുന്നു. മുത്തശ്ശി കലാലയം രാത്രിയുടെ ഒന്നാം യാമത്തിൽ ഏതോ ദീപ്തസ്മരണകൾ അയവിറക്കി ഉറങ്ങിക്കിടക്കുകയാണ്. ആ മരങ്ങൾ പലതും വെട്ടിവീഴ്ത്തപ്പെട്ടെങ്കിലും പ്രകൃതിയമ്മയുടെ കരുത്തെന്ന പോലെ അത് വീണ്ടും തിളിർത്ത് തളിർത്ത് നീലാകാശത്തെ ചുംബിച്ച് വളർന്നു വലുതായി നിൽക്കുകയാണ്. നിരവധി മരങ്ങൾ, എത്രയെത്ര മരങ്ങൾ. പണ്ട് വിനയേന്ദ്ര സാറും സുഗതകുമാരി ടീച്ചറുമൊക്കെ മുറിക്കല്ലേ, മഴു എറിയല്ലേ എന്ന് കെട്ടിപ്പിടിച്ചു കരഞ്ഞ മരങ്ങൾ ഇന്ന് കടപുഴകിയിട്ടുണ്ട്. പല മഹാകവികളുടെയും സ്മരണകൾ ഇരമ്പുന്ന മരത്തണലുകൾ ഇന്നുണ്ടാകില്ല. പക്ഷേ കാലത്തിൻ്റെ വികൃതിയെന്നോണം വീണ്ടും മഹാതരുക്കൾ ഈ മണ്ണിൽ പച്ച പിടിച്ച് വളർന്നു വലുതായിരിക്കുകയാണ്. ഹാ, എൻ്റെ കലാലയമേ, നിന്നെ ഓർത്ത് എത്രയെത്ര രാത്രികളിൽ ഞാൻ കവിതയുടെ വർണ്ണച്ചെപ്പുകൾ തുറന്നിട്ടുണ്ട്. കഥയുടെ വർണ്ണമായാപ്പുകളിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. നീ ഇന്ന് തരുലതകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇല്ലിക്കാടുകൾ നിന്നെ വകഞ്ഞു നിൽക്കുകയാണ്. ഈ നിരത്തിലൂടെ എത്രയെത്ര പ്രഭാതങ്ങളിൽ, മധ്യാഹ്നങ്ങളിൽ, സായാഹ്നങ്ങളിൽ ഞാൻ അല്ല ഞങ്ങൾ പ്രിയപ്പെട്ട തോഴരുമൊത്ത് നടന്നു പോയിട്ടുണ്ട്. അവരിൽ ചിലരൊക്കെ ഇന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും അവരുടെ ഓർമ്മകൾ ഈ പ്രദക്ഷിണ വഴികളിൽ പളുങ്കുതുള്ളികളായി ചിതറിക്കിടക്കുകയാണ്. മുത്തശ്ശി കലാലയം രാത്രിയുടെ ഒന്നാം യാമത്തിൽ മെല്ലെ നിദ്രയിലേക്ക് ഊളിയിട്ട് പോവുകയാണ്.
കലാലയത്തിന് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ കലാലയത്തിനേ ജീവനുള്ളൂ. കലയുടെ, സംസ്കാരത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ കേളികൊട്ടുയർന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനം മുത്തശ്ശി കലാലയം എന്ന് പുകഴ്പെറ്റ മഹത്തായ his highness Maharajas university college. ചരിത്രത്തിൻ്റെ നടുമുറ്റങ്ങളിൽ ഇത് തലയുയർത്തി നിൽക്കുമ്പോൾ മഹാധരന്മാരുടെ ഓർമ്മകൾ ഇവിടെ എങ്ങും തുള്ളി തുളുമ്പി നിൽക്കുകയാണ്. ആ പേരുകൾ അങ്ങ് എ ആർ മുതൽ ചെങ്ങമ്പുഴയിലൂടെ, ഗുപ്തനായർ സാറിലൂടെ, നരേന്ദ്രപ്രസാദിലൂടെ പുതുതലമുറയിൽപ്പെട്ട പ്രതിഭാധനരായ നിരവധി പേരുകൾ പറയേണ്ട വ്യക്തികളിലൂടെ ഇന്ന് വളർന്നു വരികയാണ്. മുത്തശ്ശി കലാലയത്തിൻ്റെ വഴിത്താരകളിൽ, മുൻപിലെ വഴിത്താരകൾ റോഡ് നിർമ്മാണത്തിനായി, റോഡ് വികസനത്തിനായി കുഴികൾ എടുത്ത് മണ്ണുയർത്തി മൺകൂനകൾ നിരന്ന് കിടക്കുകയാണ്. പുതിയ ചിത്രങ്ങൾ, പണ്ട് ലാലേട്ടനും മമ്മൂട്ടിയുമൊക്കെ അഭിനയിച്ച ചിത്രങ്ങൾ, ആ പോസ്റ്ററുകൾ ഇന്നധികം കാണാനില്ല. ഇന്നാകട്ടെ പുത്തൻ കൂറ്റുകാരുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള നവഭാവുകത്വത്തിൻ്റെ അനുരണനങ്ങൾ ഈ ഭിത്തികളിൽ പശയിച്ചു നിൽക്കുമ്പോൾ നാം അറിയാതെ പഴയ ഭാവുകത്വത്തിൻ്റെ വക്താക്കളെ ഓർത്തു പോവുകയാണ്. ഞാൻ ഈ വഴിത്താരയിലൂടെ നടക്കുമ്പോൾ എൻ്റെ കണ്ണുകളിൽ അല്പാൽപമായി കണ്ണീർ പൊരിയുന്നുണ്ട്. എൻ്റെ കണ്ഠം അറിയാതെ ഇടറുന്നുണ്ട്. ഞാൻ കാണുന്ന കാഴ്ചകളിൽ എന്നെ ഓർമ്മകളിലേക്ക് പ്രത്യാനയിച്ചു കൊണ്ടുപോകുന്ന എത്രയെത്ര മനുഷ്യ മഹാരഥന്മാരുടെ, അധ്യാപക ശ്രേഷ്ഠന്മാരുടെ ഓർമ്മകൾ. ഇവരുടെ പേരെടുത്ത് പറയാനാണെങ്കിൽ നിരവധിയുണ്ട്. പ്രശസ്തരുണ്ട്, അപ്രശസ്തരുണ്ട്. ഈ മരച്ചില്ലുകളുടെ അപ്പുറത്തെവിടെയോ ഉള്ള ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലിരുന്നാണ് നരേന്ദ്രപ്രസാദ് നവഭാവുകത്വത്തിൻ്റെ ബീജാവാപം ചെയ്തത്.
കലാലയത്തിലെ നിഷേധികളെ മനസ്സിലാക്കിയ പ്രിയപ്പെട്ട അധ്യാപകൻ പിന്നീട് ചലച്ചിത്ര ലോകത്തിലേക്ക് ചേക്കേറി അവിടെയും പ്രശസ്തിയുടെ വെന്നിക്കൊടി പാടിച്ചു. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ അക്കാലത്തെയും ഇക്കാലത്തെയും എക്കാലത്തെയും പ്രതിഭാധനരായ മുരളി എന്ന ഭരത് മുരളി, കടമ്മനിട്ട കൃഷ്ണൻകുട്ടി നായർ, നെടുമുടി വേണു, കാവാലം, അങ്ങനെ അങ്ങനെ എത്രയെത്ര പ്രതിഭാധനർ ഈ കോളേജിലൂടെ ഇതിൻ്റെ വരാന്തയിലൂടെ കടന്നുപോയിരിക്കുന്നു. ചങ്ങമ്പുഴ ഒരു കാലത്ത് ഇവിടെ പഠിച്ചിരുന്നു. Guptan Nair sir, Panmana Ramendran Nair sir, പിന്നെ V P Sivakumar, Vasukuttan sir. ഓർമ്മകൾ ചികഞ്ഞെടുക്കുമ്പോൾ ഓർമ്മയുടെ അഭ്രപാളികളിൽ നിന്ന് തലയുയർത്തി നിൽക്കുന്ന എത്രയെത്ര സ്നേഹമയികളായ അധ്യാപക ശ്രേഷ്ഠന്മാർ. നന്മയുടെ വഴിയിലേക്ക് അല്ലെങ്കിൽ ഭാവുകത്വത്തിൻ്റെ നവധാരകളിലേക്ക് തങ്ങളുടെ കുട്ടികളെ, വിദ്യാർത്ഥികളെ തെളിച്ചു കൊണ്ടുപോയ അധ്യാപിക, അധ്യാപക ആചാര്യന്മാർ. ഈ വി ജെ ടി ഹാളിൽ നിരവധി നിരവധി കലാപരിപാടികൾ, പ്രസംഗങ്ങൾ, ഒട്ടേറെ പ്രതിഭാധനർ നിരന്ന വേദികൾ, അവയിൽ മുഴങ്ങിയ കവിതാലാപനങ്ങൾ, പ്രസംഗധോരണികൾ, സിംഹഗർജനങ്ങൾ. ഇന്ന് വി ജെ ടി ഹാൾ പേരുമാറി അയ്യങ്കാളി ഹാളായി മാറിയിരിക്കുന്നു. കാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ മറ്റൊരു നിയോഗം അല്ലെങ്കിൽ ദശാസന്ധികൾ.
ദളിത് ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ അയ്യങ്കാളി സ്മാരക ഹാളിൽ വെച്ച് നടന്ന നടത്താനിരുന്ന സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് അയ്യൻകാളി സ്മാരക ഹാളിൽ വെച്ച് തന്നെ നടത്തുന്നതാണ്. വിശ്വസ്തയോടെ പാസ്റ്റർ ജയൻ മാളികക്കുറി. അയ്യങ്കാളി ഹാളിൻ്റെ ഭിത്തിയിൽ കാണുന്ന ഒരു ആലേഖനം. മൗനവും നിശാസുരഭികളുടെ വർണ്ണപ്രകർഷങ്ങളും നിറയുന്ന ഈ വഴിത്താര, ഈ നിരത്ത് ഇന്ന് നീണ്ടുപോകുന്നത് തിരക്കിലേക്കാണ്. ഈ തിരക്കിന് സാക്ഷിയായി അന്നും ഇന്നും പട്ടം താണുപിള്ളയുണ്ട്. ഈ പട്ടം താണുപിള്ളയുടെ പ്രതിമ ഒരു ബോംബ് വെച്ച് തകർക്കണമെന്ന് പണ്ടൊരിക്കൽ ഒരു പ്രമുഖനായ സ്വാതന്ത്ര്യ സമര സേനാനി, പ്രമുഖനായ ഒരു കവി എന്നോടും എൻ്റെ ആത്മമിത്രമായിരുന്ന ഇന്ന് പ്രസാധക മേഖലയിൽ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന റൂബൻ ഡിക്രൂസിനോടും പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. അന്ന് ഞങ്ങൾ ആ ബോംബ് നിർമ്മിക്കാനായിട്ടുള്ള എല്ലാ കരുനീക്കങ്ങളും നടത്തിയെങ്കിലും എന്തുകൊണ്ടോ ആരോ വിവേകശാലികളായ സുഹൃത്തുക്കൾ അതിന് തടയിടുകയായിരുന്നു. കറുത്ത ആകാശത്തിൻ്റെയും വർണ്ണ മത്താപ്പുകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന നിരത്തുകളുടെയും സമ്മോഹന ദൃശ്യങ്ങളിൽ നിന്ന് ഞാൻ നടന്നു നീങ്ങുമ്പോൾ അങ്ങകലെ പാളയം പള്ളിയുടെയും ക്രിസ്തീയ ദേവാലയത്തിൻ്റെയും അതോടൊപ്പം കണ്ണിമേര മാർക്കറ്റിൻ്റെ സമുച്ചയങ്ങളുടെയും ദൃശ്യങ്ങൾ രാത്രിയുടെ രണ്ടാം യാമത്തിലേക്ക് അലിഞ്ഞലിഞ്ഞ് ഓർമ്മയുടെ മാധുര്യമേറുന്നതും ചിലപ്പോൾ കഴുത്തറയാത്മകവുമായ താരല്യങ്ങളിലേക്കും സമ്മോഹനതകളിലേക്കും അലിഞ്ഞലിഞ്ഞ് അകന്നകന്ന് പോവുകയാണ്.